കൊല്ലം കടയ്ക്കലിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ കമ്പിവടിയും വടിവാളും ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിലെ അഞ്ച് പ്രതികളിൽ മൂന്ന് പേരെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മടവൂർ സ്വദേശികളായ വരുൺ, അരുൺ, ചടയമംഗലം സ്വദേശിയായ സേതു എന്നിവരാണ് അറസ്റ്റിലായത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കഴിഞ്ഞ 7-ാം തീയതി രാത്രി 9 മണിയോടെ കടയ്ക്കൽ ബസ് സ്റ്റാൻഡിന് സമീപത്തുകൂടി നടന്നു വരികയായിരുന്ന രാജേഷിനെ കമ്പിവടി കൊണ്ട് അടിച്ചു വീഴ്ത്തിയതിനു ശേഷം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. രാജേഷിന്റെ നിലവിളി കേട്ട് മറ്റ് ബസ് ജീവനക്കാരും നാട്ടുകാരും ഓടിയെത്തുമ്പോഴേക്ക് ഇവർ രാജേഷിനെ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു. രാജേഷിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജേഷ് ഇപ്പോഴും ചികിത്സയിലാണ്. സംഭവം നടക്കുന്നതിന് 2 ദിവസം മുൻപ് നിലമേൽ ജംഗ്ഷനിൽ വെച്ച് വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലി ഇരുകൂട്ടരും തമ്മിൽ തർക്കം നടക്കുകയും തുടർന്ന് ഫോണിലൂടെ അസഭ്യവർഷം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇരുകൂട്ടരും കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. പിറ്റേ ദിവസം സ്റ്റേഷനിൽ ഹാജരാകാൻ ഇരുകൂട്ടരെയും പോലീസ് അറിയിച്ചതിനു പിന്നാലെയാണ് സംഘം കടയ്ക്കലെത്തി രാജേഷിനെ ആക്രമിച്ചത്. രാജേഷിന്റെ തലയ്ക്കും വയറിന് പിൻവശത്തും കൈക്കും ആഴത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ മടവൂരിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.